ഹായ് ഫ്രണ്ട്സ്, Jacob Autos-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ബജാജിന്റെ ഗുഡ്സ് വണ്ടികളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബജാജ് ഗുഡ്സ് C N G വാഹനം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ബജാജ് ഗുഡ്സ് വണ്ടി ഡീസൽ വാഹനമാണ്. അപ്പോൾ ഈ രണ്ട് വണ്ടിയുടെ ഡീറ്റെയിൽ ഉള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മൂന്നാം മാസം രജിസ്ട്രേഷൻ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന ബജാജ് മാക്സിമ കാർഗോ വാഹനമാണ്. ബി എസ് സിക്സ് വണ്ടിയാണ്. ഈ വാഹനം നിലവിൽ രണ്ടു കൊല്ലത്തെ ടെസ്റ്റ് പുതിയത് ഉള്ള വാഹനമാണ്. ഇൻഷുറൻസ് അടുത്ത കൊല്ലം മെയ് മാർച്ച് വരെ ഇൻഷുറൻസ് ഉണ്ട്. ടാക്സ് ഉള്ള വാഹനമാണ്. ക്ഷേമനിധി ഇതുവരെ ചേർത്തിട്ടില്ല. പേപ്പർ വാഹനമെല്ലാം നിലവിൽ ക്ലിയർ ആണ്. അപ്പൊ ഈ വണ്ടിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഷീറ്റ് അടിച്ചിട്ടുണ്ട്, ഗ്രില്ലുണ്ട്. സാധാരണ നമ്മൾ വണ്ടികൾ വരുമ്പോൾ ഷീറ്റ് വർക്ക് വളരെ കുറവായിരിക്കും. ഈ വണ്ടിക്ക് ഫുൾ ഷീറ്റ് അടിച്ചിട്ടുണ്ട്. ടയർ ഭാഗങ്ങളെല്ലാം ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം ടയർ ഭാഗങ്ങളെല്ലാം നല്ല കണ്ടീഷനായിട്ടുള്ള വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ബജാജ് മാക്സിമ കാർഗോ B S six മോഡലാണ്. അപ്പൊ നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ് നമ്മൾ വണ്ടിക്ക് ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഫിനാൻസിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ നമുക്ക് ഫിനാൻസ് ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബജാജിന്റെ സി എൻ ജി വാഹനമാണ്. ഏർ ചെറിയ പെട്രോൾ ടാങ്ക് അടക്കം വരുന്ന സി എൻ ജി ഉള്ള വാഹനമാണ്. ഡീസൽ വണ്ടിയല്ല, സി എൻ ജി വണ്ടി ഈ കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. പച്ച മാത്രമല്ല, ഗുഡ്സ് ആകുമ്പോൾ നമുക്ക് ഏത് കളറായാലും നമുക്ക് കിട്ടും. ഇരുപത്തിമൂന്ന് മോഡൽ വണ്ടിയാണ്. മുപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ടയർ ഭാഗങ്ങളെല്ലാം ഒരു തൊണ്ണൂറ് ശതമാനം കണ്ടീഷനുള്ള വാഹനമാണ്. സ്റ്റെപ്പിനി, ജാക്കി, വീൽ സ്പാനർ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ വാഹനമായാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗ്രില്ല് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വെറും മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഈ വാഹനത്തിന് നമുക്ക് കേരളത്തിൽ എവിടെയായാലും നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. നമുക്കൊരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് ഇറക്കാൻ പറ്റുന്നതാണ്. ഈ ഉൾവശങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഹനമാണ്. ഈ വാഹനത്തിന്റെ ഈ റൈറ്റ് സൈഡിൽ ഡോറും ഒരു ചെറിയൊരു തട്ടലുണ്ട്. അത് നമ്മളിവിടെ പാച്ച് വർക്ക് ചെയ്തിട്ട് ഫുൾ കംപ്ലീറ്റ്ലി വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു തട്ട് സൈഡിൽ ഡോറും ഉണ്ട് വാഹനത്തിന്. അപ്പൊ ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലിൽ നിലവിൽ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ്, ടാക്സ് എല്ലാ പേപ്പറും പുതിയതാണ്. നമുക്ക് ക്ലിയർ ആക്കിയിട്ടുള്ള വാഹനമാണ്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തിയ വണ്ടികൾ, ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തിമൂന്ന് മോഡൽ. അപ്പൊ ഇതേപോലുള്ള കൊമേഴ്ഷ്യൽ വണ്ടികളെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിടുന്ന വീഡിയോസ് നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് സ- ഏർ കാണാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മുടെ സ്ഥാപനം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ പൂങ്കുന്നത്താണ്. പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്താണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. ഓവർ ബ്രിഡ്ജിന്റെ താഴെയായിട്ടാണ് നമ്മുടെ ഓഫീസ് വരുന്നത്.